നമസ്കാരം. കന്യാദാനം എന്ന സീരിയലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് സീരിയലിന്റെ ഫോട്ടോസുകൾ കാണിക്കാൻ കഴിയുന്നതല്ല. വിനയൻ സുശീലയ്ക്കെതിരെയുള്ള വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്ത് അനുപമയെ രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞ് വീമ്പടിച്ച് നടക്കുകയാണ്. വിനയനാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയതെന്ന് പറഞ്ഞ് നടക്കുന്നു ഇന്ദ്രനും. ഇതൊക്കെ കണക്കിലെടുത്ത് എന്തോ കാര്യങ്ങൾ അനന്തൻ മാഷിൽ നിന്നും നേടാനായിട്ടാണ് വിനയന്റെ ഉദ്ദേശം. ചീരുവിനെയും ആൺകുട്ടിയെയും കൊണ്ട് അവന്റെ വീട്ടിലേക്ക് കൊണ്ടുവരണം. അവന്റെ അമ്മയോടും അമ്മാവനോടും ഇക്കാര്യം വിനയൻ സംസാരിക്കുന്നു. പെൺമക്കളെ ഇപ്പോഴും അവൻ അവജ്ഞയോടുകൂടിയാണ് കാണുന്നതും സംസാരിക്കുന്നതും. മൂത്ത മക്കളുടെ തൊട്ടിലുണ്ടെന്ന് പറഞ്ഞ അമ്മയോട് അവൻ പറയുന്നു മറ്റുള്ളവരുടെ ഒന്നും അവന്റെ മകന് വേണ്ടെന്ന്. മറ്റുള്ളവർ എന്നുദ്ദേശിച്ചത് അവന് ജനിച്ച മക്കളല്ലേ? ഇങ്ങനെയുള്ള ഒരുത്തന്റെ കൂടെയാണ് പാവം ചീരുവിനെ ബാധ്യത ഒഴിവാക്കി അനന്തൻ മാഷ് വിടാൻ പോകുന്നത്. വിനയനും കുടുംബവും പ്രേക്ഷകരെ വല്ലാതെ ബോറടിപ്പിക്കുന്നു. കന്യാദാനം പ്രസവ സീരിയലായി മാറുന്നു. ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞില്ല, അടുത്തതിന് തുടക്കം. ദയക്ക് ഛർദി. ഭാനുവമ്മ പറയുന്നു ഗർഭിണിയാണെന്ന്. എന്നാൽ ദയ അത് സമ്മതിക്കുന്നില്ല. വിനയൻ രഘുവിന്റെ രഹസ്യമറിയാൻ രഘുവിന്റെ പിന്നാലെ നടക്കുന്നു. ഇത് മുൻകൂട്ടിയറിഞ്ഞ രഘു കരുതലോടെയാണ് മുന്നോട്ടു പോകുന്നത്. അമ്പിളി ആശുപത്രിയിൽ ചീരുവിനെ സഹായത്തിനായി വരുന്നു. ഒപ്പം അനുപമയുമുണ്ട്. വിനയൻ അമ്പിളിയോട് രഘുവിനെ പറ്റി നുണ പറഞ്ഞു കൊടുത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുമെന്ന് ചീരു അനുപമയോട് പറയുന്നു. അനുപമയും ചീരുവുമുള്ളതുകൊണ്ട് വിനയൻ അമ്പിളിയോട് രഘുവിനെക്കുറിച്ച് ഏഷണിയൊന്നും പറയാൻ പറ്റുന്നില്ല. ആമിക്കുള്ള ഭക്ഷണം രഘു കൊണ്ടുപോയി കൊടുക്കുമെന്ന് കരുതി വിനയൻ നോക്കി നിന്നത് വെറുതെയായി. ഇന്ദ്രൻ അമ്മയെ രാത്രി ജയിലിൽ സലോമി ഉപദ്രവിക്കുന്നതായി സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്നു. ഇന്ദ്രന്റെ ശബ്ദം കേട്ട് എല്ലാവരും ഉണർന്നു വരുന്നു. ഇന്ദ്രേട്ടനാണല്ലോ ഞങ്ങളെക്കാൾ കൂടുതലായി അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നത്, അതുകൊണ്ടാണ് ദുസ്വപ്നം കാണുന്നതെന്ന് സത്യൻ പറയുന്നു. നമുക്ക് തൽക്കാലം അമ്മയോട് ക്ഷമിച്ച് അമ്മയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് സോന പറയുന്നു. സോനയ്ക്കത് പറയാം, അവളെ സുശീല ഉപദ്രവിച്ചിട്ടില്ല. ഉപദ്രവിച്ചതും ഇനി വന്നാൽ ഉപദ്രവിക്കാൻ പോകുന്നതും അനുപമയെയും പ്രതിഭയെയുമാണ്. വേണ്ട, എന്റെ വിഷമം മാറ്റാനായി അമ്മ ചെയ്ത തെറ്റുകൾ മറന്ന് അമ്മയെ കൊണ്ടുവരേണ്ട കാര്യമില്ലെന്ന് ഇന്ദ്രൻ പറയുന്നു. ഞാനായിട്ട് അമ്മയെ കൊണ്ടുവരുന്നില്ല, നിങ്ങൾ ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് തടയില്ലെന്നും ഇന്ദ്രൻ പറയുന്നു. വിനയനെ ജയിലിൽ നിന്നും പുറത്തിറക്കിയതുപോലെ സുശീലയെയും ഉടൻ സംവിധായകൻ പുറത്തിറക്കും. സുശീലയും വിനയനുമൊക്കെ പുറത്തു വന്നാലേ കന്യാദാനം കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ കഥാകൃത്തിന് കഴിയൂ. രഘു രാവിലെ എഴുന്നേറ്റ് ആമിക്കും കുഞ്ഞിനും ചായയും കഴിക്കാനും കൊണ്ടുവന്ന് കൊടുക്കുന്നു. വിനയനാണെങ്കിൽ അഭിനയം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. രാവിലെ തന്നെ ചായ കൊണ്ടുവന്ന് ചീരുവിനും അനുപമയ്ക്കും അമ്പിളിക്കുമൊക്കെ ഫ്ലാസ്കിൽ കൊടുക്കുന്നു. രഘു ചെയ്യാത്തത് അവൻ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുകയാണ്. ചീരു ആദ്യം പ്രസവിച്ചപ്പോൾ പെൺമക്കളാണെന്ന് പറഞ്ഞ് മുങ്ങിയിട്ടവൻ ആ കുഞ്ഞുങ്ങളെ തിരിഞ്ഞു നോക്കിയില്ല. ഈ കാലത്തും ഇതുപോലുള്ള കഥയുമായി നടക്കുകയാണ്. അതും പെൺകുട്ടികൾ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ ആകുന്ന ഈ കാലഘട്ടത്തിൽ. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.